വെറും ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിയുടെ സഹോദരൻ മജ്ജ നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ഇനി രണ്ട് ദിവസം മാത്രമാണ് സർജറിക്കുള്ളത്. മുപ്പത് ലക്ഷം രൂപ ആവശ്യമാണ്. ഈ കുട്ടി വല്ലാത്തൊരു വേദന അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല, വളരെ ചെറിയ പ്രായമല്ലേ. ഇപ്പോൾ വളരെ ക്ഷീണിതയായിട്ടാണ് എൻ്റെ തോളിൽ കിടന്നിട്ടുള്ളത്, എൻ്റെ നെഞ്ചോട് ചേർന്നിട്ടുള്ളത്. ആ ഒരു ഫീൽ, ആ ഒരു അതെനിക്ക് വല്ലാത്തൊരു ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ജിഹാനി എന്ന ഈ പിഞ്ചു കുഞ്ഞിനെ, വെറും രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഈ പിഞ്ചു കുഞ്ഞിനെ നമുക്ക് രക്ഷിക്കണം. ദയവ് ചെയ്തിട്ട് എല്ലാവരും ഈ വലിയൊരു പ്രയത്നത്തിൻ്റെ ഭാഗമാവുക. കാണുന്ന ആളുകളൊക്കെ പറ്റാവുന്ന രീതിയിലുള്ള സഹായം നൽകുക. നിങ്ങളൊന്ന് നിങ്ങളുടെ വീട്ടിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയേ. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദരി അവിടെ കളിക്കുന്നുണ്ടാവും അല്ലേ? അവർക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ ഒരു തുക അവളുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളൊരു സാധാരണക്കാരനാണ് എങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താകും? എനിക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്. കാരണം എൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ഈ കുട്ടി ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ മുപ്പത് ലക്ഷം രൂപ ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി തൽസീമിയ മേജർ കണ്ടീഷനിൽ നിൽക്കുകയാണ്. മാരകമായ ഒരു രോഗമാണ്. ഏക പ്രതിവിധി എന്ന് പറയുന്നത് മജ്ജ മാറ്റി വെക്കണം എന്നുള്ളതാണ്. അത്ഭുതം എന്ന് പറയട്ടെ, ഈ കുട്ടിക്ക് ഈ കുട്ടിയുടെ സഹോദരനായ വെറും ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിയുടെ സഹോദരൻ മജ്ജ നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ആ ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ആ സഹോദരൻ മജ്ജ നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നപ്പോൾ ആ മജ്ജ പത്തിൽ പത്ത് മാച്ചാണ്. അതായത് ഈ കുട്ടി രക്ഷപ്പെടാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു സാധ്യതകൾ ബാംഗ്ലൂരുവിലെ നാരായണ ഹൃദയാലയത്തിലെ ഡോക്ടർമാർ ആ ആശുപത്രി ഒരേപോലെ പറയുമ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളും നിലവിൽ തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ട് ദിവസം മാത്രമാണ് സർജറിക്കുള്ളത്. മുപ്പത് ലക്ഷം രൂപ ആവശ്യമാണ്. നാട്ടിലൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയും ഈ വീട്ടുകാരുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് ഒരുപാട് പ്രയത്നിച്ചു. കാസർകോട്ടെ ഇസ്സത്ത് നഗറിലാണ് ഈ കുട്ടിയുള്ളത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളാണ്. കമ്മിറ്റിക്കാരും നാട്ടുകാരും കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. പക്ഷെ മുപ്പത് ലക്ഷത്തിൻ്റെ ഏഴ് അയലത്തേക്കെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. നോക്കുക, എന്തൊരു നിഷ്കളങ്കമായിട്ടുള്ള രീതിയിലാണ് ഈ കുട്ടി നമ്മളെ നോക്കുന്നുള്ളത്, അല്ലേ? ഈ കുട്ടിയെ ഞാൻ ഇന്നലെ കാണുന്ന സമയത്ത് ഇത്തിരി ഉഷാറുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വളരെ ടയർഡാണ്, വളരെ ക്ഷീണിതയായിട്ടാണ് ഈ കുട്ടിയുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. കാരണം നമ്മൾ കാരണം ഈ കുട്ടിക്കൊന്നും സംഭവിക്കരുത്. കഴിവിൻ്റെ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്ററുകൾ നാട്ടുകാർ ഇറക്കിയിരുന്നു. അതിലേക്ക് ഫണ്ട് അയച്ച ആളുകളോട് ഒരു അപേക്ഷയാണ് പറയാനുള്ളത്. ഇനിയും ആവശ്യമാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കൽ കൂടി ഈ കുട്ടിക്ക് അയക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ഒൻപത് വയസ്സുകാരനായ ഈ കുട്ടിയുടെ സഹോദരൻ മജ്ജ നൽകാൻ തയ്യാറായി. വെറും ഒമ്പത് മാസം ഒമ്പത് വയസ്സ് പ്രായമുള്ള കുട്ടി, ആ കുട്ടി എൻ്റെ സഹോദരി രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് മജ്ജം നൽകാൻ തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ നമ്മൾ എന്താണ് നോക്കാനുള്ളത്? ദയവ് ചെയ്തിട്ട് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഒരു തുക അയക്കുക. നമുക്ക് ഈ ജിഹാനി എന്ന ഈ പിഞ്ചു കുഞ്ഞിനെ, വെറും രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഈ പിഞ്ചു കുഞ്ഞിനെ നമുക്ക് രക്ഷിക്കണം. ദയവ് ചെയ്തിട്ട് എല്ലാവരും ഈ വലിയൊരു പ്രയത്നത്തിൻ്റെ ഭാഗമാവുക. കാണുന്ന ആളുകളൊക്കെ പറ്റാവുന്ന രീതിയിലുള്ള സഹായം നൽകുക. ഈ കുട്ടിക്ക് ഈ ബ്ലഡ് ശരീരത്തിൽ കുറയുന്ന സമയത്ത് വല്ലാത്തൊരവസ്ഥയാണ്. ഈ കുട്ടി വല്ലാത്തൊരു വേദന അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല, വളരെ ചെറിയ പ്രായമല്ലേ. ഇപ്പോൾ വളരെ ക്ഷീണിതയായിട്ടാണ് എൻ്റെ തോളിൽ കിടന്നിട്ടുള്ളത്, എൻ്റെ നെഞ്ചോട് ചേർന്നിട്ടുള്ളത്. ആ ഒരു ഫീൽ, ആ ഒരു അതെനിക്ക് വല്ലാത്തൊരു ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അതേ രീതിയിലുള്ളൊരു ഫീൽ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് പറ്റാവുന്ന രീതിയിലുള്ളൊരു സഹായം ചെയ്യുക. മജ്ജ മാറ്റിവെക്കലിന് ഇനി വെറും രണ്ട് ദിവസം മാത്രമാണുള്ളത്. വെറും രണ്ട് ദിവസം. ആ രണ്ട് ദിവസത്തിൽ മുപ്പത് ലക്ഷം രൂപയാവണം. വേണ്ട രീതിയിൽ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ ഈ വലിയ പ്രയത്നത്തിൻ്റെ ഭാഗമാവുക.
ജിഹാനി മോളുടെ ട്രീറ്റ്മെൻറ്റിന് ഇനി ആകെ രണ്ട് ദിവസം മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തുക പൂർത്തിയാക്കുവാൻ വേണ്ടി ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ വലിയ തുകയിലേക്ക് എത്തിച്ചേരുവാൻ ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന ആളുകൾ മാക്സിമം ഷെയർ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ ഫണ്ട് റൈസിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ചെറിയൊരു കുട്ടിയാണ് നമുക്ക് മുമ്പിൽ ഉള്ളത്. എല്ലാവരും അവരവരുടെ കുട്ടി എന്ന രീതിയിൽ കണ്ടുകൊണ്ട് തന്നെ സഹായിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ കുട്ടിക്കും വേണ്ടിയിട്ട് ഒരു ചാരിറ്റി രൂപം നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മുമ്പിൽ രണ്ട് രണ്ട് ദിവസമാണ് ബാക്കിയുള്ളത്. മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഫണ്ട് വളരെ കുറച്ച് മാത്രമേ ഫണ്ട് എത്തിയിട്ടുള്ളൂ. ഇനി ഒരുപാട് ഫണ്ടിന് ആവശ്യമുണ്ട്. എല്ലാവരും മനസ്സറിഞ്ഞ് സഹകരിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.